Thoothukudi ജില്ലയിലെ കോവിൽപ്പട്ടി എന്ന ഗ്രാമത്തിലാണ് ഈ kalugumalai എന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപരവും മതപരവുമായി വളരെയധികം പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് kalugumalai. ഈ മലയെ പണ്ട് മുതൽക്കേ കഴുകന്മാരുടെ കുന്നിൻപുറം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണത് കലുകുമലയായി മാറിയത്. പാറക്കെട്ടുകൾ കൊത്തിയെടുത്ത മൂന്ന് പ്രധാന നിർമ്മിതികളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇവിടുത്തെ മറ്റൊരു നിർമ്മിതിയാണ് vettuvankovil എന്ന ഈ ക്ഷേത്രം. ഒരു ഏകശില ക്ഷേത്രമാണ്. അതായത് ഒരു വലിയ പാറയുടെ മുകളിൽ നിന്ന് താഴോട്ട് വെട്ടിയെടുത്താണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതി. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇനി ഇവിടുന്ന് നമ്മൾ മലകയറ്റം ആരംഭിക്കുകയാണ്. വളരെ അധികം കുത്തനെയുള്ള കയറ്റമൊന്നും ഇല്ലാതെയാണ് ഇതിനോരോ പടിക്കെട്ടുകൾ തീർത്തിരിക്കുന്നത്. അപ്പോൾ ആ പടിക്കെട്ടുകൾ നമുക്കൊന്ന് കാണാം. മഴയായതുകൊണ്ട് പൊതുവെ ഇവിടെ തിരക്ക് വളരെ കുറവാണ്. ചുറ്റും വലിയ കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ട വലിയൊരു മല തുറന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതി. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വെയിലില്ലാത്തതുകൊണ്ട് നമുക്കൊരു സുഖമായ യാത്രയാണ്. എട്ട് ഒൻപത് നൂറ്റാണ്ടുകളിൽ ആദ്യകാല പാണ്ഡ്യരാജാക്കന്മാരുടെ കാലത്താണ് ഇതിന് നിർമ്മാണം ആരംഭിച്ചത്. മാത്രമല്ല, എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രത്തിൻ്റെ ശൈലിയുമായി ഇതിന് വളരെയധികം സാമ്യമുണ്ടെന്നാണ് ഈ ചരിത്രരേഖകൾ പറയുന്നത്. എന്നാൽ ക്ഷേത്രം ഇന്നും പണി പൂർത്തിയാകാതെയാണ് കാണപ്പെടുന്നത്. മുകളിലേക്ക് കയറിപ്പോകാനുള്ള സ്റ്റെപ്പുകളാണ് നമ്മളീ കാണുന്നത്. കല്ലുകളെല്ലാം ഇളകിക്കൊണ്ട് ഇളകിയാണ് കിടക്കുന്നത്. രണ്ട് സൈഡിലും സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലുണ്ട്. അതിൽ പിടിച്ച് പതുക്കെ പതുക്കെ വേണം നമ്മൾ മല കയറി പോകാൻ. ഇതിൻ്റെ സൈഡിൽ കൂറ്റൻ പാറകളും വലിയ തുരങ്കം മാതിരിയുള്ള പാറകൾ വെച്ചുകൊണ്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന വലിയ പാറയുടെ അടിയിൽ ചെന്ന് സേഫായിരിക്കാം. ഞാനിങ്ങോട്ട് വരുന്ന സമയത്തെൻ്റെ കയ്യിൽ കുടയോ റെയിൻകോട്ടോ ഒന്നും ഇല്ലാതെയാണ് ഞാൻ മല കയറിയത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ മഴ തുടങ്ങിയിരിക്കുകയാണെന്നുള്ളത്.
അങ്ങ് ദൂരെ ആ മലയുടെ മുകളിൽ കാണുന്ന ആ ക്ഷേത്രത്തിലേക്കാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പം അതിൻ്റെ അടുത്തെത്താറായി കഴിഞ്ഞു. വളരെയേറെ നേരം മല കയറി ഒടുവിൽ ഈ മലയുടെ മുകളിലുള്ള ഈ ക്ഷേത്രത്തിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദൂരെയുള്ള തമിഴ്നാടിൻ്റെ മനോഹര ദൃശ്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുക. നല്ല കിതപ്പുണ്ട്. മഴ പെയ്യുന്നുള്ള പേടി കൊണ്ട് പെട്ടെന്ന് മല കയറി ദൃശ്യങ്ങളെടുത്ത് മടങ്ങാനാണ് ഞാൻ തീരുമാനിച്ചത്. ആരംഭത്തിൽ നല്ല ഉന്മേഷമായിരുന്നു മല കയറാൻ. മല കയറി കുറേ ചെന്നപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് മനസ്സിലായത്. ചില സ്ഥലങ്ങളിൽ വളരെ കുത്തനെയുള്ള കയറ്റവും ചില സ്ഥലങ്ങളിൽ സ്റ്റെപ്പ് തന്നെ ഇല്ലാതെ വേറെ കല്ലുകൾ അടുക്കി വെച്ചുകൊണ്ടുള്ള ചില പടികൾ കെട്ടിയിരിക്കുകയാണ്. അപ്പം അത് നമ്മൾ നോക്കി കണ്ട് ചവിട്ടില്ലെങ്കിൽ വഴുതി വീഴാനും കല്ല് മറിഞ്ഞ് നമുക്ക് എന്തെങ്കിലും സംഭവിക്കാനും സാധ്യതയുള്ള ചില സ്ഥലങ്ങളാണത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇൻഫോം ചെയ്യാൻ വരെ നമുക്ക് കഴിയാത്തൊരവസ്ഥയായിരിക്കും നമ്മൾ തനിച്ച് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് തന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ മല കയറി ആകെ കൂടി ശ്വാസം കിട്ടാത്തൊരവസ്ഥ വന്നു. എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ ശ്വാസം കിട്ടാതെ എന്ന് പറഞ്ഞത് ഓക്സിജൻ്റെ കുറവ് കൊണ്ടല്ലത്, നമ്മൾ പെടുന്നനെ തിരക്ക് പിടിച്ച് മല കയറിയത് കൊണ്ടാണത്. ഈ കിതപ്പ് കാരണം നമുക്ക് ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് തോന്നി. പിന്നെ ഒരു ഭാഗത്ത് കുറച്ച് നേരം ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ യാത്ര തുടർന്നത്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ ശങ്കരൻകോവിലിനടുത്തുള്ള കലുഗുമലയിലാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ആ താഴെ കാണുന്ന ക്ഷേത്രത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം അതിനു ചുറ്റും കമ്പിവേലിട്ടിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്.
ഈ പാറയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ജൈന ബെഡ്സ്. ഈ പ്രദേശത്തിൻ്റെ ശക്തമായ ജൈന പൈതൃകത്തെ സൂചിപ്പിക്കുന്ന സങ്കീർണമായ കൊത്തുപണികൾ ഉൾക്കൊള്ളുന്ന പുരാതനമായ പാറയിൽ കൊത്തിയെടുത്ത ഒരു സ്മാരകമാണ് ജൈന ബെഡ്സ്. ഈ ഗുഹസമാനമായ ഘടനകൾ ആ കാലത്ത് ജൈന സന്യാസിമാർ ധ്യാനത്തിനായി ഉപയോഗിച്ചിരുന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. ഞാൻ ഈ മലയുടെ മുകളിൽ വന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ എവിടെയോ ഒരു മല സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ അയ്യപ്പസ്വാമിയുടെ വിളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഭക്തിഗാനങ്ങൾ കേൾക്കുന്നുണ്ട്. അവിടെ എന്തോ കെട്ടുനിറയാണെന്ന് തോന്നുന്നുണ്ട്. അയ്യപ്പസ്വാമിയുടെ പാട്ടുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിനും ഒമ്പതാം നൂറ്റാണ്ടിനും ഇടയിൽ ദക്ഷിണേന്ത്യയിൽ ജൈനമതം തഴച്ചു വളർന്നതിൻ്റെ സുപ്രധാനമായ തെളിവാണ് ഈ ശില്പങ്ങൾ. പാണ്ഡ്യരാജാക്കന്മാരുടെ കാലത്താണ് ഇതെല്ലാം നിർമ്മിച്ചത്. ചിത്രത്തിൽ കാണുന്ന ശില്പങ്ങൾ കൂടുതലും തീർത്ഥങ്കന്മാരുടെ രൂപങ്ങളാണ്. ഈ ശില്പങ്ങളുടെ ചുവട്ടിലായി വട്ടെഴുത്ത് ലിപിയിലുള്ള നിരവധി ലിഖിതങ്ങൾ കാണാം. ഈ ലിഖിതങ്ങൾ ഈ ശില്പങ്ങൾ നിർമ്മിക്കാൻ സംഭാവന നൽകിയവരുടെയും ജൈനമത സന്യാസിമാർക്ക് അന്ന് നൽകിയ സൗകര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളായിരിക്കാം ആ ലിപിയിലെ ഉള്ളടക്കം. കല്ലിൽ കൊത്തിയെടുത്ത മനോഹര ശില്പങ്ങളാൽ സമ്പന്നമായ വലിയൊരു പാറ. അതിൻ്റെ അടുത്ത് ചെന്ന് നമുക്കെടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം അവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ അതിക്രമിച്ച് കടക്കുന്നത് തെറ്റായതുകൊണ്ടാണ് ഞാൻ ഈ ഗേറ്റിൻ്റെ പുറത്തുനിന്ന് ഇതിൻ്റെ വീഡിയോ എടുത്തത്.
ഇതാണ് ഈ മലയിലെ ഏറ്റവും ആകർഷണമായ വേട്ടുവൻ ക്ഷേത്രം. ഇനി ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ. ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയുന്നത് വലിയൊരു പാറ താഴേക്ക് തുരന്ന് അതിലാണ് ആ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വളരെയധികം ശില്പങ്ങളെ കൊണ്ട് വളരെ മനോഹരമായി നിർമ്മിച്ച ഒരു ശിവക്ഷേത്രം. കലുകുമലയിലെ കല്ലിൽ തീർത്ത ആ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഇപ്പം ഞാനുള്ളത്. മഴ കാരണം ആളുകൾ തീരെ കുറവാണ്. വളരെ മനോഹരമായൊരു നിർമ്മിതിയാണ് ഈ ക്ഷേത്രം. സ്വർഗീയ ശില്പിയുടെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന vettuvankovil ദക്ഷിണേന്ത്യയിലെ ശ്രദ്ധേയമായ ഒരു ഏകശിലാരൂപത്തിലുള്ള പാറയിൽ കൊത്തിയെടുത്ത ഒരു ക്ഷേത്രമാണ്. എട്ടാം നൂറ്റാണ്ടിൽ പാണ്ഡ്യരാജവംശം നിർമ്മിച്ച ഈ പൂർത്തിയാക്കാത്ത ഈ ക്ഷേത്രം ഈ പാറയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. ഈ വലിയ പാറയുടെ മുകളിൽ നിന്ന് ഏകദേശം ഏഴടിയോളം താഴേക്ക് ഈ പാറ തുരന്നെടുത്ത് മനോഹരമായ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിനു ചുറ്റും നിരവധി ശില്പങ്ങളെ കൊണ്ട് ദ്രാവിഡ വാസ്തുവിദ്യയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ശില്പങ്ങളാണ് ഇതിനു ചുറ്റും നമ്മൾ കാണുന്നത്. ഈ കാണുന്ന മനോഹരമായ ക്ഷേത്ര നിർമ്മിതിയുടെ ചുറ്റും കാണുന്ന പല ശില്പങ്ങളും, ചില ശില്പങ്ങളുടെ കൈയും കാലുമെല്ലാം തകർന്ന നിലയിലാണ് കാണപ്പെടുന്നത്.
ആ തടാകത്തിൻ്റെ അപ്പുറത്ത് കാണുന്ന പഴയ ക്ഷേത്രത്തിലേക്ക് ഞാൻ പോകാൻ തീരുമാനിച്ചതാണ്. ശക്തിയായ മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊട്ടടുത്തുള്ള തിരുനെൽവേലി മറ്റു പ്രദേശങ്ങളിലെല്ലാം മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഇവിടെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ യാത്ര മതിയാക്കി ഞാൻ തിരിച്ചു പോവുകയാണ്.